News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 7 രൂപ വീതം മാറ്റിവെച്ചുകൊണ്ട് മാസം 5000 രൂപ പെൻഷൻ നേടുവാൻ സഹായിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. 60 വയസ്സ് പൂർത്തിയായ വരിക്കാർക്ക് നിശ്ചിത തുക പ്രതിമാസം പെൻഷൻ അനുവദിക്കുന്നതിന് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്ത പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. 2015-ലാണ് പദ്ധതി ആരംഭിച്ചത്. 60 വയസ്സെത്താൻ ബാക്കിയുള്ള വർഷങ്ങൾ, മാസം തോറും പ്രതീക്ഷിക്കുന്ന പെൻഷൻ തുക എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിമാസം അടയ്ക്കേണ്ട തുക തീരുമാനിക്കുന്നത്. വരിക്കാർ നൽകുന്ന തുകയുടെ 50 ശതമാനമോ അല്ലെങ്കിൽ പ്രതിവർഷം പരമാവധി 1000 രൂപയോ ആണ് കേന്ദ്ര സർക്കാർ വിഹിതമായി അടക്കുക. 18-ാം വയസ്സിൽ പെൻഷൻ യോജനയിൽ നിക്ഷേപിക്കാൻ തുടങ്ങിയാൽ എല്ലാ മാസവും ചെറിയ തുക മാത്രം നിക്ഷേപിച്ചാൽ മതി. ഒരു മാസം 210 രൂപ, അതായത് പ്രതിദിനം 7 രൂപ മാത്രം നിക്ഷേപിച്ചാൽ മതി. 60-ാം വയസ്സിൽ പ്രതിമാസം 5000 രൂപ പെൻഷൻ ലഭിക്കും. ഓരോ പ്രായത്തിലുള്ളവർ 5000 രൂപ പെൻഷൻ ലഭിക്കുവാൻ എത്ര രൂപ നിക്ഷേപിക്കണമെന്ന് നോക്കാം. 19-ാം വയസ്സിൽ പദ്ധതിയിൽ ചേരുന്നവർ പ്രതിമാസം 228 രൂപ അടക്കണം. 20-ാം വയസ്സിലാണെങ്കിൽ 248 രൂപയാണ് മാസം അടയ്ക്കേണ്ടത്. 21-ാം വയസ്സിൽ പ്രതിമാസം 269 രൂപ അടക്കണം. 22-ാമത്തെ വയസ്സിൽ 292 രൂപ അടക്കണം. 23-ാം വയസ്സിൽ പ്രതിമാസം 318 രൂപയാണ്. 24-ാം വയസ്സിൽ അത് 346 രൂപയാകും. 25-ാം വയസ്സിൽ പദ്ധതിയിൽ ചേരുന്നവർ പ്രതിമാസം 376 രൂപ അടക്കണം. 26-ാം വയസ്സിൽ പ്രതിമാസം 409 രൂപ അടക്കണം. 27-ാം വയസ്സിൽ പ്രതിമാസം 446 രൂപ അടക്കണം. 30-ാം വയസ്സിൽ പ്രതിമാസം 577 രൂപ അടക്കണം. 36-ാം വയസ്സിൽ പ്രതിമാസം 990 രൂപ അടക്കേണ്ടി വരും. 39-ാം വയസ്സിൽ 1318 രൂപ വീതം അടക്കണം. 40-ാം വയസ്സിൽ ചേരുന്ന ഒരാൾ 1454 രൂപ അടക്കണം. 18 മുതൽ 40 വയസ്സ് വരെയാണ് പദ്ധതിയിൽ ചേരുവാനുള്ള പ്രായം. അടൽ പെൻഷൻ യോജനയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ ആദ്യം ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട് തുറക്കുക, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയും ചേരാം. ഇതിനകം ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ബാങ്കിൽ നിന്നും സ്കീമിൻ്റെ അപേക്ഷാ ഫോം വാങ്ങിയാൽ മതി. പേര്, വയസ്സ്, mobile number, bank account number തുടങ്ങിയ ഫോമിൽ എല്ലാ വിവരങ്ങളും കൃത്യമായി പൂരിപ്പിക്കുക. ആവശ്യമായ എല്ലാ രേഖകളും അറ്റാച്ച് ചെയ്ത് ബാങ്കിൽ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ ഫോം സമർപ്പിക്കുക. ഇതിനുശേഷം നിങ്ങളുടെ എല്ലാ രേഖകളും പരിശോധിച്ചുറപ്പിക്കുകയും അടൽ പെൻഷൻ യോജനയ്ക്ക് കീഴിൽ നിങ്ങളുടെ അക്കൗണ്ട് തുറക്കുകയും ചെയ്യും. പ്രതിമാസ വിഹിതം അക്കൗണ്ടിൽ നിന്ന് തന്നെ ഈടാക്കും. 2 വർഷം വരെ തുടർച്ചയായി വിഹിതം നൽകാത്തവരുടെ അക്കൗണ്ട് മരവിപ്പിക്കും. വരിക്കാരൻ്റെ മരണശേഷം ജീവിത പങ്കാളിക്ക് അതേ തുക പെൻഷനായി ലഭിക്കും. പങ്കാളിയുടെയും മരണശേഷം വരിക്കാരൻ 60 വയസ്സ് വരെ സ്വരൂപിച്ച പെൻഷൻ നോമിനിക്ക് നൽകും.